എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. വിധി മായാ മയൂരം പോലെ പീലി വിടർത്തിയാടുകയാണ്. രാവണൻ മാരീചന്റെ സന്നിധിയിലെത്തി ഇവിടെ സീതയെ അപഹരിക്കാൻ ശ്രമിക്കുന്നു. ശ്രീരാമൻ മാനിൻ്റെ പിറകെ ഓടുന്നു. ഇതൊക്കെ നിസ്സാരമായിട്ട് വേദാന്തികൾക്ക് തോന്നാം. ഈ ലോകത്തിലെ സാക്ഷാൽ ബ്രഹ്മവിദ്യയും പരമാത്മാവുമായ രണ്ടുപേര് ഒരു മാനിൻ്റെ പിറകെ കുട്ടിക്കളി പോലെ ഓടുന്നത് എന്തിന് എന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈശ്വരൻ ചിലപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലെ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളോട് മല്ലടിക്കും, അവിലിന് വേണ്ടി വെറി കാണിക്കും. ഇവിടെ ഈശ്വരൻ മനുഷ്യനായിട്ട് ജനിച്ചതാണ്. അപ്പം മനുഷ്യനായിട്ട് ജനിച്ചാൽ മനുഷ്യൻ്റേതായ സർവ കാമനകളും കാണിക്കണം. നല്ല മകനാകണം, നല്ല അച്ഛനാകണം, നല്ല കാമുകനാവണം, നല്ല രാജാവാകണം. പക്ഷെ സാക്ഷിഭാവത്തിൽ നിൽക്കുകയും വേണം. രാവണൻ മാരീചനോട് പറഞ്ഞു, ഇങ്ങനെ അവിടെ ഒരു മനുഷ്യരുണ്ട് വന്നിട്ട്, അതിൽ ആ സീത എന്ന പെണ്ണിനെ എനിക്ക് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരത്ര എളുതല്ല അവരെ കൊണ്ടുപോകാൻ എന്നെനിക്ക് എൻ്റെ സേനയെ 14,000 പടയൊക്കെ കൊന്നതുകൊണ്ട് മനസ്സിലായി. എനിക്കധികം ബുദ്ധിമുട്ടാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളതിനു വേണ്ട സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് മാരീചൻ മരുമകനോട് ചില കാര്യങ്ങൾ ഉപദേശിച്ചു. രാവണ, ഞാൻ ഉപദേശിക്കുകയാണെന്ന് കരുതരുത്, പക്ഷേ അനുഭവത്തിൽ പറയുകയാണ്, രാമനോട് ഏറ്റുമുട്ടണ്ട. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് രാമൻ. ഈ ഭൂമിയിൽ ജനിച്ച ആർക്കും ഏത് വർഗത്തിൽപ്പെട്ടവർക്കും രാമനെ ജയിക്കാൻ കഴിയില്ല. ആഗ്രഹം ഉപേക്ഷിച്ച് തിരികെ പോകണം. നിന്റെ വംശത്തിൻ്റെയും രാജ്യത്തിൻ്റെയും നിലനിൽപ്പിന് അതാണ് നല്ലത്. പക്ഷെ വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണല്ലോ പ്രമാണം.
ഉറയിൽ നിന്ന് ചന്ദ്രഹാസമൂരി. രാവണനെതിരെ നിന്നാലുള്ള ഫലം മരണമാണ്. ഒരു നിമിഷം മാരീചൻ ചിന്തിച്ചു, ചന്ദ്രഹാസത്തിന് ഊണാകണോ അല്ലെങ്കിൽ ചന്ദ്രഹാസത്തിന് ചോരയാകണോ, രാമബാണത്തിന് ഊണാകണോ? ആ വാക്കിൻ്റെ ഒരു കാവ്യഭംഗി നോക്കൂ. ചന്ദ്രഹാസത്തിന് ഊണാകണോ, രാമബാണത്തിന് ചോരയാകണോ? രാമബാണമാണ് നല്ലതെന്ന് കരുതിയിട്ട് മരിച്ചാൽ മോക്ഷത്തിന് അതാണ് നല്ലതെന്ന് കരുതി അവിടുന്ന് പുറപ്പെടുകയാണ്. മാരീചൻ മാനാകുന്നു. മായാമൃഗം ചമഞ്ഞൊരുങ്ങി വരുന്നു. വിധി മയൂരപിഞ്ചം വിടർത്തി ആടുകയാണ്. വിധി മയൂരപിഞ്ചം, മയിൽപ്പീലി പോലെ മനോഹരമായിട്ട് ആടുമ്പോഴുള്ള ഭ്രമം പോലെ സീതയെ മോഹിപ്പിക്കുന്നു. കണ്ടാൽ അതിമനോഹരമായ നാളിതുവരെ കാടിൽ ഇതുവരെ കാണാത്ത ഒരു മായാമൃഗം സീതയെ ആകർഷിക്കാൻ അങ്ങനെ തുള്ളിച്ചാടി വരുന്ന സമയം, അതിനെ രാവണൻ വേഷം മാറി മറഞ്ഞിരിക്കുന്ന സമയം, നമ്മൾ കുട്ടികളും ഒക്കെ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളെ ഭ്രമിപ്പിക്കാൻ ഈ പ്രായത്തിൽ പലരും പല വേഷത്തിലും വരും. അതിൽ പതിച്ചു പോകരുത്. പിന്നാലെ പോകേണ്ടി വന്നു രാമന്, പറഞ്ഞേക്കേണ്ടി വന്നു ലക്ഷ്മണനെ. തനിച്ചായപ്പോൾ മറഞ്ഞു നിന്ന, തൊട്ടടുത്ത് മറഞ്ഞു നിൽക്കുന്നു രാവണൻ, വന്ന് കൊണ്ടുപോകുന്നു. അല്പം കരുതൽ ഇവിടെ കാണിക്കാമായിരുന്നു. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ജനകജയെ കാത്തുകൊള്ളുക ഞാൻ വരുന്നവരെ എന്ന്. പക്ഷെ അതിന് സമയം അവിടെ സന്ദർഭമുണ്ടായില്ല. അപ്പോഴേക്കും വിധി വല്ലാതെ വേട്ടയാടുമല്ലോ. അമ്പേറ്റ മാരീചൻ നിലവിളി ശബ്ദത്തിൽ പറഞ്ഞു, രാമാ, രാമനെ വിളിച്ചു, അതായത് അനിയനെ വിളിച്ചു. അനിയൻ ലക്ഷ്മണ ഓടിവാ, ഞാൻ മരിക്കുകയാണെന്ന് രാമന്റെ ശബ്ദത്തിൽ. വികാരഭരിതയായ സീതക്കത് കേട്ട് മോഹാവേശമുണ്ടായി. ലക്ഷ്മണ ഉടൻ നോക്കൂ, ഏട്ടന് അപകടം, രാമൻ എന്തോ അപകടമുണ്ടു, ചെല്ലൂ എന്ന്. പക്ഷേ ലക്ഷ്മണൻ അറിയാം ഉറച്ച വിശ്വാസത്തിലത് രാമൻ അപകടം പറ്റില്ല എന്ന്. ഈ സമയം വികാരഭരിതയായ സീതക്ക് തെറ്റൊന്നേ പറ്റിയുള്ളൂ. ലക്ഷ്മണനെ വളരെ, ആ ഭാഷ ഇവിടെ ഞാൻ പറയുന്നില്ല, വളരെ മോശമായ നിലയിൽ, നീ അയോധ്യയിൽ നിന്ന് വരുമ്പോൾ തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു ഇന്നതിനാണെന്ന് കടത്തി പറഞ്ഞു. എൻ്റെ ശവത്തിൽ പോലും നിനക്ക് തൊടാൻ കഴിയില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞ വാക്കും സീതയ്ക്ക് രക്ഷക്കായുള്ള എല്ലാം ചില സമയത്ത് വിധി എല്ലാവരെയും വിഴുങ്ങും എന്ന് പറയും. വിധി എല്ലാവരെയും വിഴുങ്ങും. ഇവിടെ രാമന് വേണമെങ്കിൽ ആ മായാമൃഗത്തിൻ്റെ പിറകെ പോകാതിരിക്കാമായിരുന്നു. ലക്ഷ്മണന് വേണമെങ്കിൽ സീത ഈ പരുഷവാക്ക് പറഞ്ഞപ്പോൾ എവിടെയെങ്കിലും മാറി നിൽക്കാമായിരുന്നു. സീതക്ക് പറയാതിരിക്കാമായിരുന്നു. അവിടെയാണ് വിധി ഏത് കരുത്തനെയും പ്രബലനെയും വിഴുങ്ങും എന്ന് പറയുന്നു. രാമൻ പോകാതിരുന്നില്ല, ലക്ഷ്മണൻ മാറി നിന്നില്ല, സീത പറയാതിരുന്നുമില്ല. രാമായണത്തിൻ്റെ അത്യന്തം പ്രധാനപ്പെട്ട ഒരു ഭാഗം അവിടെ സംഭവിച്ചു. അല്പം പോലും രാമൻ താമസിക്കാതെ മാനിന് പിറകെ പോയി എന്നറിയാൻ ലക്ഷ്മണനും പോയ സമയത്ത് ആ മറഞ്ഞു നിന്ന രാവണൻ സീതയുടെ മുന്നിൽ മുനിവേഷത്തിൽ വരികയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ശേഷം അടുത്ത ഭാഗത്ത്.